ആ ഓക്കെ.
Take the next right to stay on Perumbavoor, Kuruppampady Road.
കറങ്ങി പോകാം. അത് അതിൻ്റെ അതിൻ്റെ പ്രത്യേകത. ഭയങ്കര ശക്തിയുള്ള കാവാണ് ഞങ്ങളുടെ കാവ്. ഭയങ്കര ശക്തിയാണ്. എൻ്റെ ഒരു എന്ത് പറഞ്ഞാൽ ആ ആ കാര്യങ്ങൾ സാധിക്കും. ആ കാര്യങ്ങൾ പറഞ്ഞ അമ്മ സാധിച്ച് തരും. ആ ഭയങ്കര ഇങ്ങനെ കിടക്കുക, റവണ്ടടിച്ച് കിടക്കുക. എതിരെ വേണമെങ്കിലും പോകാം. അമ്പലത്തിൽ അതാ അതാ അതിൻ്റെ പ്രത്യേകത. അപ്പം ഭയങ്കര ശക്തിയുള്ള കാവ് അമ്മ, എൻ്റെ അമ്മയാണ്. അതാ ഞാൻ എന്നും ഇവിടെ വന്ന് ഇരിക്കാറുണ്ട്.
എന്നും വരാറുണ്ടല്ലേ?
ആ എന്നും വരാറുണ്ട്. എന്ന് പറഞ്ഞാൽ എനിക്ക് സുഖമില്ലാത്ത ആളായതുകൊണ്ട് അമ്പലംകാലൊന്നും പറഞ്ഞ ഒന്നും പറയത്തില്ല.
ആ.
അതുകൊണ്ടാണ് പിന്നെ ഒരു നേരത്തെ പത്തനം കഴിക്കാനാണ് ഞാൻ ഇരിക്കുന്നത്. പക്ഷേ തരുന്നോടുണ്ട്, തരാത്തോണ്ടുണ്ട്.
ഓ.
അതാ അങ്ങനെ അതാ ഭയങ്കര ശക്തിയാണ് തത്വം. ഞങ്ങളുടെ അമ്മ ഭയങ്കര ശക്തിയാണ്.